നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി തന്റെ കൂടെയുള്ള സഹപ്രവർത്തകയെ ആ ടീച്ചറെ അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അതെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഡിവോഴ്സ് ആയെന്ന് വെച്ചാണ്ട് ആത്മഹത്യ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുന്ന കാര്യമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. അതെ, ഇവിടെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കാതെ നാളെ മുതൽ കോളേജിലേക്ക് വരണം, എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയത്ത് അവരുടെ അച്ഛനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ കുട്ടിയുടെ അച്ഛനോട് എന്നിട്ട് പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, ഇനിയിപ്പം മോൾ അങ്ങനെ ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ആ അച്ഛന് ഭയങ്കര വിഷമമായിരുന്നു. അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കില്ലേന്ന് ചോദിക്കണം, അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ അവൾക്ക് താങ്ങായും തണലായിട്ടും കൂടെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സേതുവും പല്ലിയമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് വന്നു കഴിഞ്ഞപ്പം സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു ഡിവോഴ്സ് ആയെന്നും പറഞ്ഞുകൊണ്ടാണ് അവള് ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയത്. ആത്മഹത്യ എന്തിനൊരു പരിഹാരമാണെന്ന് സേതുവേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, ഒരിക്കലും ഇല്ലാന്ന് പറയാ. ഇതാ പറയണേ, ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾ ഒരു നിമിഷം നിരാലംബയായിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അതിനൊരു അറുതി വേണ്ടെന്ന് ചോദിക്കും. അല്ല, എന്താ പല്ലവി ഉദ്ദേശിക്കണമെന്ന് ചോദിക്കും. അല്ല, എന്നെപ്പോലെ തന്നെ സമൂഹത്തിൽ കുറേയധികം പെൺകുട്ടികളുണ്ട്. ഡിവോഴ്സ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയത്തില്ല നിൽക്കുന്ന കുറെ ആൾക്കാർ അത് വേറെയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവരുടെ മനസ്സിന് ഒരു മനക്കരുത്തുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫെസ്റ്റ് നടത്തിയാലോ നിൽക്കുക. ഫെസ്റ്റോ? എന്ത് ഫെസ്റ്റ്? ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറയാ. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതു ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. അല്ല, ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അവരുടെ ഭാവി ജീവിതത്തിൽ എങ്ങോട്ടും എങ്ങനെ മുന്നോട്ട് പോകണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെമിനാറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്താലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതു ചോദിച്ചു, കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല, അല്ല ഒരാളെങ്കിലും നമുക്ക് ആത്മഹത്യക്ക് തള്ളിവിടാതെ അതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ. സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാതെ വാടക വീട്ടിൽ കഴിയുന്ന എത്രയോ ആൾക്കാർ കാണുമായിരിക്കും ഡിവോഴ്സ് ആയതിനു ശേഷം. അങ്ങനെയൊക്കെ ഉള്ളവരെ. അത് മാത്രമല്ല, അവരങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ അവർക്ക് അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി ആർജിക്കണം. ഒരുപക്ഷെ നമ്മൾ നടത്തുന്ന ഈ ഫെസ്റ്റ് കൊണ്ട് ചിലപ്പം അവർക്ക് ചിലപ്പോൾ ഗുണമായിട്ടുണ്ടെങ്കിലോ, അവർക്ക് മുന്നോട്ട് നയിക്കാനായിട്ട് അവർക്കതൊരു അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അത് അവർക്കൊരു പ്രചോദനമായിട്ടുണ്ടെങ്കിലോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ആ കാര്യമൊക്കെ കാര്യം ശരി തന്നെ, പക്ഷേങ്കിൽ ഇതങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റുന്ന കാര്യമല്ലോ. രണ്ട് വീട്ടുകാരുടെ അനുമതി വേണ്ടോന്ന് ചോദിക്കാം. നോക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാം. സേതുവേട്ടൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലെന്ന് ചോദിക്കാം. അതെന്ത് ചോദ്യമാ, പല്ലവി ഒരു നല്ല കാര്യം ചെയ്യുവാണെങ്കിൽ അതോടൊപ്പം തന്നെ ഞാനും ഉണ്ടായിരിക്കുന്നു പറയണം. പിന്നീട് അവർ പൊന്നുമടത്തിലേക്ക് വന്ന് പൂർണ്ണിമയോടാണ് ഈ കാര്യം ആദ്യം അവതരിപ്പിക്കുന്നത്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ പൂർണ്ണിമ ചോദിച്ചു, അല്ല ഡിവോഴ്സ് ഫെസ്റ്റ് ഇതുവരെയായിട്ട് കേട്ടിട്ടില്ല എന്ന് പറയാം. ഇത് കേട്ടാൻ പല്ലവി പറഞ്ഞു, അതെ നമ്മളായിരിക്കും ആദ്യമായിട്ട് ഇതിങ്ങനെ നടത്താനായിട്ട് പോണേന്ന് പറയാം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണ്ണിമ വെച്ച്, കാര്യമൊക്കെ നല്ലത് തന്നെ, നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷപ്പെടുമെങ്കിൽ അത് നല്ല കാര്യമല്ലേന്ന് ചോദിക്കാം.
ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അല്ല പൂർണ്ണാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അതെ ഞാനും ഈ ഫെസ്റ്റ് എന്തായാലും ആഘോഷിക്കാൻ പോവാന്ന് പറയണം. കാരണം വിവാഹമോചനം നേടിക്കഴിഞ്ഞിട്ട് വിവാഹമോചനം ഒന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ, അത് വേണം, മോള് ധൈര്യമായിട്ട് ആഘോഷിച്ചോ, എന്തിനും സപ്പോർട്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. അപ്പോഴേക്കും സ്വാതി അങ്ങോട്ടേക്ക് വന്നു. സ്വാതി വന്നിട്ട് പറഞ്ഞു, ഇതെന്തുകൊണ്ടൊരു മികച്ച തീരുമാനമാന്ന് പറയാ. അങ്ങനെ ഇതങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ലോ, സ്ത്രീകളൊന്നുമല്ല, അല്ലെങ്കിൽ സമൂഹത്തില് വെറും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയെടുക്കണം. ഡിവോഴ്സ് കൊടുത്തു കഴിയുമ്പത്തിനും ഭർത്താക്കന്മാരുടെ ചിന്തയൊക്കെ അങ്ങനെയായിരിക്കും, അവരെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന്. അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരണം. അല്ലാതെ വയ്യ, ഇനി ഞാൻ തളർന്നു പോയി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയെന്നൊരു തോന്നൽ ഒരിക്കലും അവർക്കുണ്ടാകാൻ പാടില്ല എന്നൊക്കെ സ്വാതിയും പറയാം. ആ സമയം സേതു പറഞ്ഞു, ആഹാ നീ കൊള്ളാലോ, ആഹാ അപ്പം നിന്റെ മനസ്സിൽ ഇതായിരുന്നില്ലേ, ഒരു ഫെമിനിസം ആയിരുന്നല്ലേ? അങ്ങനൊന്നും അല്ല സേതുവേട്ടാ, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അതിപ്പോ പുരുഷന്റെ കാര്യമാണല്ലോ ശരി, സ്ത്രീയുടെ കാര്യമാണല്ലോ ശരി, നമ്മൾ ഒരിടത്തും തളർന്നു പോവരുത്. ഒരു ഡിവോഴ്സ് കിട്ടിയെന്നോർത്ത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനമൊന്നും അല്ലത്, നമ്മൾ മുന്നോട്ട് ജീവിക്കണം. പല്ലവി ചേച്ചി ചെയ്ത് എന്തുകൊണ്ടൊരു നല്ല കാര്യം തന്നെയാ, അതുകൊണ്ട് ഞാൻ പല്ലവി ചേച്ചിയുടെ ഒപ്പം നിൽക്കത്തുള്ളെന്നൊക്കെ സ്വാതിയും പറയണേ. അപ്പോഴേക്കും ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ബേബി ചേച്ചി കൊണ്ട് ചായ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കെന്താണ് പല്ലവി മോളുടെ തീരുമാനത്തോട് യോജിപ്പ് തന്നെയാ. ഇങ്ങനൊരു കാര്യം സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് നല്ലതാണ്, തളരാതെ കുറെ ആൾക്കാർക്ക് മുന്നോട്ട് പോകാനായിട്ടൊരു പ്രചോദനമായിട്ട് മാറും ഇത്. ഇത് കേട്ടാൻ പല്ലവി പറഞ്ഞു, ഒരിക്കലും ഡിവോഴ്സ് വേണമെന്നല്ല ഞാൻ പറയണേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ തളരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആത്മഹത്യയുടെ വക്കിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. ഇത് കേട്ടപ്പം ബേബി ചേച്ചി പറഞ്ഞു, അത് മോളെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, എന്താണ് പൂർണ്ണമായും എന്റെയൊക്കെ അനുഗ്രഹം എപ്പോഴും മോൾക്കുണ്ടായിരിക്കും എന്ന് പറയാം. ആ സമയം സേതു പറഞ്ഞു, പിന്നെ ഞാനും ഉണ്ടായിരിക്കും, ഈ തവണ എന്താണെങ്കിലും ഇതിന്റെ പിന്നാമ്പുറത്ത് ഞാനും പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം. ജേട്ടുവും കമ്പനി സാധാരണ കല്യാണത്തിന് പന്തലിലൊക്കെ ഇടുന്നത്, പക്ഷെ ഇതൊരു ആഘോഷമാക്കിയിട്ട് നമുക്ക് മാറ്റണം. ആ സമയത്ത് പന്തലിന്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ജേട്ടുവും കമ്പനി ആയിരിക്കും നോക്കണേന്ന് പറയാം. ചേച്ചി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ആട്ടവും പാട്ടും ഒക്കെ വേണം, അതൊക്കെ ഓക്കെ, എല്ലാം നമുക്ക് അതിഗംഭീരമായിട്ട് നടത്താന്നൊക്കെ പറയണം. ആ സമയത്ത് മെഡിറ്റേഷൻ ക്യാമ്പിൽ ഋതു ഇങ്ങനെ ആകെപ്പാടെ അസ്വസ്ഥയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഋതു ഇങ്ങോട്ട് മുകളിലേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ ഒരു സ്ഥലത്തിരുന്ന് ഇന്ദ്രൻ ധ്യാനിക്കുന്നുണ്ട്. ഇന്ദ്രൻ നേരത്തെ വന്നോ? അപ്പൊ ഇന്ദ്രനാ ജിത്തു നേരത്തെ വന്നോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹലോ എന്നൊരു വിളിയച്ചോട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോ ഇന്ദ്രൻ അപ്പൊ ആയിരിക്കുന്ന ആരാ? പെട്ടെന്ന് അവിടെ ഒരാളിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും അത് ഇന്ദ്രനാന്ന് ഋതുവിന് തോന്നി. ഈ സമയത്ത് ഇന്ദ്രൻ ചോദിച്ചു, എന്താ ഇങ്ങനെ നോക്കുന്നേ? ധ്യാനിച്ചിരിക്കുന്ന ഒരാൾ ഇങ്ങനെ നോക്കാൻ പാടില്ലെന്ന് പറയണം. ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ. മനസ്സിലായി. അല്ല എന്താ ജിത്തു എന്താ വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെയൊന്നും വന്നാ ആ സമയത്ത് ഋതു കൂടെ നിൽക്കുന്നുണ്ടെന്ന് പറയാം. അല്ല എവിടെയായിരുന്നു ഇതിനായിട്ടും കുറെ സമയമല്ല കണ്ടില്ലല്ലോ എന്ന് പറയണം. അത് പിന്നെ എനിക്ക് ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിനു വേണ്ടിയിട്ട് പോയതായിരുന്നു പറയാം. ഓ അങ്ങനെയാണല്ലേ, അതെ ജിത്തുവിനെ അന്വേഷിച്ച ഒരച്ഛനും മോളും വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ ചോദിച്ചു, അച്ഛനും മോളോ? ഒന്നും മനസ്സിലാകാത്ത മട്ടിലായിരുന്നു ഇന്ദ്രന്റെ ചോദ്യം. കാരണം ഇന്ദ്രനാണല്ലോ അതുപോലത്തെ തരികേട് പരിപാടിയൊക്കെ ഒപ്പിക്കുന്നേ. കാരണം ഋതുവിന് അതറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഋതു തന്നോട് ചോദിക്കണം, അതിനുവേണ്ടിയാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നത്. പിന്നീട് ഋതു പറഞ്ഞു, അത് പിന്നെ ജിത്തുവിനെ അന്വേഷിച്ചാ വന്നേന്ന് പറയാ. അല്ല, ചാരിറ്റിയൊക്കെ ചെയ്യാറുണ്ടല്ലേ എന്ന് ചോദിക്കണം. ചാരിറ്റിയോ? അല്ല, ആൾക്കാരെയൊക്കെ ഇങ്ങനെ സഹായിക്കാറൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കണം. ഓ അങ്ങനെ, അങ്ങനെ ഒന്നും ഇല്ല, എന്താ വെറുതെ എന്നോട് കള്ളത്തരം പറയണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ചോദിച്ചാൽ ചെയ്യാറുണ്ട്. ഒരു വർഷം ചിലപ്പോൾ 10, 100, 150 കോടിയുടെയൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയാം. 150 കോടിയുടെ ചാരിറ്റിയോ? അതെ, 150 കോടിയൊക്കെ പുണ്യപ്രവർത്തിക്ക് വേണ്ടിയും ചെലവഴിക്കാറുണ്ട്. കുറെ ഉണ്ടാക്കുന്നുണ്ട് ബിസിനസ് ചെയ്ത്. പിന്നെ ഇതെല്ലാം കൂടെ സൂക്ഷിച്ചു വിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാനാ, നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ലോ. അതുകൊണ്ട് പാവങ്ങൾക്ക് ഞാൻ ഒത്തിരി സഹായിക്കാറുണ്ട്. പക്ഷെ ഞാനതും പുറത്തു പറഞ്ഞാൽ നടക്കാറില്ലെന്ന് പറയണം. തൽക്കാലത്തേക്ക് ഈ അറിഞ്ഞ കാര്യം ആരോടും പറയാനും പോണ്ടെന്ന് ഋതുവിനോട് പറയാം. ഋതു പറഞ്ഞു, എന്താ ജിത്തു ഇങ്ങനെയൊക്കെ പറയണേ? സാധാരണഗതിയിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൊട്ടി ഘോഷിച്ചുകൊണ്ട് നടക്കാല്ലേ ശ്രമിക്കണേ നിൽക്കും. അതെ, ആരും ഇത് ഒന്നും പറയാനൊന്നും പോണ്ടെന്ന് പറയാം. അല്ല, വേറൊരു കാര്യമുണ്ട്. ആ പെങ്കൊച്ചൊരു ഫോട്ടോ തന്നായിരുന്നു. ഫോട്ടോയോ? അതെ, ജിത്തുവിന്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു. ഓ, അതാണോ കാര്യം? അതിലൊന്നൊരു കഥയില്ല. അതെ, ആ ഫോട്ടോ അങ്ങോട്ട് കീറിക്കളഞ്ഞേക്കാൻ പറയാണ്. കീറിക്കളയണോ? അതെ, എനിക്കതൊന്നും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം ഇങ്ങനെയൊക്കെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പുറത്താരും അറിയാനും പാടില്ല എന്ന് പറയും. അതുകൊണ്ട് ആ ഫോട്ടോയുടെ ഒന്നും ആവശ്യം എനിക്കില്ല, അതങ്ങോട്ട് കീറിക്കളഞ്ഞേക്കാൻ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോകണം. ഇന്ദ്രൻ അറിയാം ഋതു അത് കളയാനൊന്നും പോകുന്നില്ല എന്ന്. ആ സമയത്ത് ഋതു ഇങ്ങനെ ആലോചിച്ചു, കൊള്ളാലോ, ഇത്രയും വലിയ ചാറ്റിയൊക്കെ ചെയ്തിട്ട് ഒരു രൂപയുടെ കാര്യം പോലും പുറത്തു പറയാതിരിക്കുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരികയാണ്. ഇയാളാള് കൊള്ളാന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഋതുവിന് എന്തോ ഇന്ദ്രനോട് പ്രത്യേക ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നുകയാണ്. പിന്നീട് സേതുവും പല്ലവിയും കൂടെ നേരെ പല്ലവിയുടെ വീട്ടിലേക്ക് വന്ന് ശോഭയുടെ കാര്യങ്ങളൊക്കെ പറയാം. ശോഭയ്ക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, പഴയൊരാളല്ലേ. ശോഭ പറഞ്ഞു, എന്തോ എനിക്കതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേങ്കിൽ മോളെ പോലെ അച്ഛനെ പോലെയൊക്കെ അത്ര ഇതായിട്ട് പഠിപ്പും വിദ്യാഭ്യാസവും ഇതിനകത്തോണ്ടായിരിക്കും എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാത്തതെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അമ്മേ ഇത് വലിയ പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയും. അല്ലായിരിക്കും, മോളെ സംബന്ധിച്ച് അങ്ങനെയല്ലായിരിക്കും, പക്ഷെ എനിക്കെന്തോ ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയണം. എനിക്ക് നല്ല പേടിയുണ്ട്, ഒരു പക്ഷേ ഡിവോഴ്സ് ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഇന്ദ്രനെങ്ങാനും വരുമോന്ന് ചോദിക്കാം. അതൊക്കെ ഓർത്ത് അമ്മ എന്തിനാ വിഷമിക്കണം നിൽക്കും. ദേ ഞാനൊരു പെറ്റമ്മയല്ലേ, എൻ്റെ മനസ്സിൽ വേദനകളും വിഷമങ്ങളും ഉണ്ടാകത്തില്ലേ? മോൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എനിക്ക് പേടിയെന്ന് പറയാ. എനിക്ക് എന്താ ആപത്ത് വരാനായിട്ട്, എനിക്കൊരു ആപത്തും വരത്തില്ലെന്ന് പറയാ. എന്നാലും എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല എന്ന് പറയണം. ഈ സമയം പല്ലവി പറഞ്ഞു, അത് ഞാൻ അച്ഛനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനോട് താല്പര്യമുണ്ട്, അച്ഛൻ എന്നോട് പറഞ്ഞ് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളാനാ പറഞ്ഞെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എനിക്കിത് മനസ്സിലാകാത്തോണ്ടായിരിക്കും. നല്ലത് എന്താന്ന് വെച്ചാൽ അങ്ങനെ തോന്നിക്കിട്ട് അത് തന്നെ ചെയ്യാൻ പറയണം. അത് കേട്ടോ പല്ലവി പറഞ്ഞു, അപ്പൊ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലോ, മോൾ എന്ത് ചെയ്താലും ഞാൻ മോളോടൊപ്പം നിൽക്കത്തുള്ളൂ അറിയാലോ, പിന്നെ നല്ല കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട, ഒരു നല്ല കാര്യമല്ലേ എന്ന് പറയണം. സേതും പറഞ്ഞൊരു നല്ല കാര്യം അമ്മേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അങ്ങനെ ശോഭയം കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്.
പിന്നീട് പല്ലവി കോളേജിലേക്ക് വന്നു. അപ്പോൾ കോളേജിലെ ബാക്കി സ്റ്റാഫുകൾ ടീച്ചേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ അറിയണം. അതിനുശേഷമാണ് ഇന്ദ്രൻ സ്റ്റാഫ് റൂമിലേക്ക് വരുന്നത്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ടീച്ചർ ചോദിച്ചു, അല്ല സാർ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ നിൽക്കും. എന്ത് കാര്യങ്ങൾ? അല്ല പല്ലവി ടീച്ചർ നടത്താൻ പോകുന്നതിനെ കുറിച്ച്. എന്ത് നടത്താൻ? പല്ലവി ടീച്ചർ ഫെസ്റ്റ് നടത്താൻ പോകുന്നു. ഓ ഫെസ്റ്റ് നടത്താൻ, ആഹാ കൊള്ളാലോ, ആ ഫെസ്റ്റൊക്കെ അങ്ങ് നടത്തട്ടെ എന്ന് പറയണം. ഇത് വെറും ഫെസ്റ്റ് അല്ല സാറേ, പിന്നെ ഡിവോഴ്സ് ഫെസ്റ്റാന്ന് പറയണം. ഡിവോഴ്സ് ഫെസ്റ്റോ? അത് ഡിവോഴ്സ് ഫെസ്റ്റാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപ്പുറത്തെ ടീച്ചർ ഇരിപ്പുണ്ടായിരുന്നു ആത്മഹത്യക്ക് ശ്രമിച്ചേ. ആ സമയം ഇന്ദ്രൻ എങ്ങനെയൊന്ന് ആലോചിച്ചു, ഇത് തനിക്കൂടെ വേണ്ടിയിട്ടുള്ള കുരുക്കാണോ എന്ന് ഇന്ദ്രൻ മനസ്സിൽ തോന്നുന്നുണ്ടാവണം. നേരെ പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ഡിവോഴ്സ് ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചു നിൽക്കും, അതെന്താ നടത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഓ പതുക്കെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, എനിക്കിട്ടുള്ള പണിയാ നീ തരാൻ പോകുന്നല്ലേ നിൽക്കും. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, പണിയോ? അങ്ങനെ എന്തേലും ആണ് തോന്നെങ്കിൽ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. ഏയ് അങ്ങനെ നിന്നെ ഞാൻ ഇത് ഫെസ്റ്റ് നടത്താൻ ഞാൻ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. നീ നടത്തിയിട്ടുണ്ടെങ്കിൽ നിനക്കിത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാ. പല്ലവി പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടാവാൻ പോകുന്നില്ല, ഇതെങ്ങനെ നടത്തണം ഏതുപോലെ നടത്തണം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ. അപ്പൊ നീ എന്നെ നാണം കെടുത്താനല്ലേ എന്ന് ഇന്ദ്രൻ ചോദിക്കും. അത് താങ്കൾ സ്വയം നാണം കെടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്താണ് ഡിവോഴ്സ് ഫെസ്റ്റ് ഞങ്ങളങ്ങോട്ട് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചെന്ന് പറയാ. ഇന്ദ്രൻ പല്ലവീനെ വെല്ലുവിളിക്കുകയാണ്. ഓഹോ അങ്ങനെയാണ് നമുക്ക് കാണാന്ന് പറഞ്ഞു. പല്ലവി പറഞ്ഞു നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും പല്ലവിയുടെ അടുത്ത് നിന്ന് ടീച്ചർ ചോദിച്ചു, അല്ല എന്താ സാറ് വന്ന് പല്ലവി ടീച്ചർ കുശലം ചോദിച്ചെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, ഫെസ്റ്റിനെ കുറിച്ചൊക്കെ ചോദിച്ചാ എങ്ങനെയാ നടത്തുന്നേ, ആ ഫുൾ സപ്പോർട്ടും തന്നാന്ന് പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങോട്ടേക്ക് പറയണം, ആരെ മുഷിപ്പിക്കണ്ടല്ലോ. ഇനിയിപ്പം എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും താൻ പറയുന്ന പകുതി കാര്യങ്ങൾ ഇവർ വിശ്വസിച്ചെന്ന് വരത്തില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ പറയുന്നല്ലേ നല്ലത് എന്ന് കരുതിയിട്ടാണ് പല്ലവി അങ്ങനെ പറയണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.